നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur റൂട്ട്സ് വാലി സ്‌കൂളിന് കീഴിൽ ജനകീയ പാലിയേറ്റീവ് യൂണിറ്റ് ആരംഭിക്കുന്നു. ഇതിന്റെ ഭാഗമായി ജനുവരി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സേവന സന്നദ്ധരായവരുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്നതായി റൂട്ട്സ് വാലി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Roots Valley International School trustee Abdussalam, Sunith Rahman, executive member V M Shameer Anwari, P M Umar Baqavi, academic adviser A P Shanavas, academic coordinator P Siyad, P R O Arshad തുടങ്ങിയവർ പഴയന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
റൂട്ട്സ് വാലി ഇന്റർനാഷണൽ സ്കൂള് രണ്ട് വർഷമായിട്ട് പഴയന്നൂരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന റൂട്ട്സ് വാലി എഡ്യൂക്കേഷണൽ ട്രസ്റ്റിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. സ്കൂളിൻ്റെ പുതിയ സൈറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് താൽക്കാലിക കെട്ടിടത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനാറായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ളൊരു ബിൽഡിങ് മാർച്ച് മൂന്നിന് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ട്രസ്റ്റ് ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനത്തോടു കൂടെ തന്നെ ജനങ്ങളുടെ പ്രയാസങ്ങളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും ആരോഗ്യപരമായ രംഗത്തേക്കൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സർവീസോടുകൂടി അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ പരിസരങ്ങളിൽ പാലിയേറ്റീവ് കെയർ കൊടുക്കാവുന്ന ഒരു സംവിധാനത്തിൻ്റെ അപര്യാപ്തത ബോധ്യപ്പെടുകയും അതനുസരിച്ച് കിടപ്പിലായ ശാരീരിക അസ്വസ്ഥതകൾ മൂലം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പ്രയാസപ്പെടുന്ന രോഗികളെ ഹോം കെയർ സംവിധാനത്തിലൂടെയും അവരെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയിട്ട് സപ്പോർട്ട് കൊടുത്ത് പൊതുസമൂഹത്തിൻ്റെ കൂടെ നടത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് palliative care Roots Valley education ട്രസ്റ്റിൻ്റെ കീഴിൽ സ്കൂളിൻ്റെ കീഴിൽ തന്നെയായി ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് പൊതുജനങ്ങളുടെ എല്ലാം സപ്പോർട്ടോടുകൂടി യാതൊരുവിധ ഡിസ്ക്രിമിനേഷനുമില്ലാതെ മതത്തിൻ്റെയോ ജാതിയുടെയോ വേലിക്കെട്ടുകളില്ലാതെ അത് മുഴുവൻ മാറ്റി നിർത്തി അത്തരത്തിലുള്ളൊരു സംവിധാനത്തോടു കൂടി മനുഷ്യത്വപരമായ സമീപനത്തോടും മാനവികത മാത്രം ഉൾക്കൊള്ളുന്ന സഹജീവി സ്നേഹം മാത്രം ബാക്കിയുള്ള പ്രയാസപ്പെടുന്നവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയുള്ളൊരു സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പാലിയേറ്റീവ് കെയർ രൂപീകരിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഞായറാഴ്ച പത്ത് മണിക്ക് സ്കൂൾ നടത്തുന്നതിൻ്റെ തൊട്ടടുത്തുള്ള മദ്രസ ഹാളിൽ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. pazhayannur പഞ്ചായത്ത് പ്രസിഡൻറ്റ് മുരളീധരൻ സാറാണ് അതിൻ്റെ ഇനാഗ്രേഷൻ നടത്തുന്നത്.
Palliative Indian Association of Palliative Care എന്ന് പറയുന്നൊരു സംഘടനയുടെ കേരള ഘടകത്തിൻ്റെ പ്രസിഡൻറ്റും പാലിയേറ്റീവ് രംഗത്തെ കേരളത്തിലെ പ്രശസ്തനായ ട്രെയിനറുമായ കരീം വാഴക്കാട് പാലിയേറ്റിവ് കെയർ എന്ത് എന്തിന് എന്ന സബ്ജക്റ്റിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. രണ്ട് സെഷനാണ് നടക്കുന്നത്. രണ്ടാമത്തെ സെഷൻ കൈകാര്യം ചെയ്യുന്നത് കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഹെൽത്ത് ഇൻസ്പെക്ടറായ അബുൽ ഫസൽ പി, തിരൂരുകാരനായ അദ്ദേഹമാണ് ഹോം കെയറിൻ്റെ പ്രാധാന്യം വിശദീകരിച്ചിട്ട് വളണ്ടിയേഴ്സിന് ക്ലാസ് എടുക്കുന്നത്. രണ്ട് സെഷനുകൾ നടത്തുന്നതോടുകൂടി ഈ ഒരു സംവിധാനത്തിന് വേണ്ട വളണ്ടിയേഴ്സ് വിങ്ങിനെ സജ്ജമാക്കിയെടുക്കുകയും അതിനുശേഷം pazhayannur പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് ആവശ്യമായ ആളുകൾക്ക് ഇത് പെട്ടെന്ന് നമ്മൾ ഈ ഒരു സംവിധാനം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് എൻക്വയറി വരാൻ സാധ്യതയുണ്ട്. പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുടെ ഒരു എൻക്വയറി വരികയും ആവശ്യങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യും ചെയ്യും നമുക്ക് പറ്റാവുന്നിടത്തോളം ആളുകളിലേക്ക് സൗജന്യമായി ഈ സംവിധാനത്തെ എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ആദ്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹോം കെയർ ആണ് ഉദ്ദേശിക്കുന്നത്. ഹോം കെയർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്യൂബിട്ട് കിടക്കുന്ന ആളുകൾ, മുറിവ് പറ്റി കിടക്കുന്ന ആളുകൾ, അതങ്ങനെ നേഴ്സിംഗ് സപ്പോർട്ട് വേണ്ടി വരുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളൊരു ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. മെഡിസിനും ഒരു വണ്ടിയും അതിന് വേണ്ട നേഴ്സസും ഒക്കെയുള്ള രീതിയിലുള്ളൊരു സംവിധാനം ഒരുക്കും. എന്നിട്ട് ഇപ്പോൾ വീക്കിലി കാണേണ്ട ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ട്വൈസ് ഇന്ന ഇന്ന വീക്ക് കാണേണ്ട ആളുകളുണ്ടാവും, ദിവസത്തിൽ രണ്ട് പ്രാവശ്യം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കാണേണ്ടവർ, അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം കാണേണ്ട, അങ്ങനത്തെ ആദ്യം എൻക്വയറി വരുന്ന കുറച്ച് ആളുകളെ എടുത്തിട്ട് അത് പോയിട്ട് അവർക്ക് വേണ്ട സൗ വീടുകളിൽ പോയിട്ട് അവർക്ക് വേണ്ട സൗജന്യ സേവനം ചെയ്യുക എന്നുള്ളതാണ് ആദ്യ പടി വരുന്നത്. വിത്ത് ഡോക്ടർ കെയർ കൊടുക്കുന്നതിനെ കുറിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഡോക്ടർ കെയർ ഇതിൻ്റെ ഭാഗമാണ്. ഫസ്റ്റ് നമ്മൾ നേഴ്സിംഗ് കെയറാണ് ആദ്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ശേഷം ഡോക്ടർ കെയർ എന്ന് പറയുന്നത് പാലിയേറ്റീവ് സിസ്റ്റത്തിൻ്റെ അടുത്ത സ്റ്റേജാണ് വരുന്നത്. അപ്പോൾ ഡോക്ടർ കെയർ ആവശ്യമായി വരുന്നൊരു സംവിധാനത്തിലേക്കും നമ്മളുടെ ഒരു ഗ്രാജുവൽ ഗ്രോത്താണ് ഉദ്ദേശിക്കുന്നത്, ഒന്നിച്ചുള്ളൊരു വളർച്ചയല്ല. അപ്പോൾ ആ ഗ്രാജുവൽ ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് പടിപടിയായി ഈ പല സംവിധാനങ്ങൾ വരേണ്ടി വരും. ഡോക്ടർ കെയർ കൊടുക്കേണ്ടി വരും, മെൻ്റൽ പേഷ്യൻസ് ആയുള്ളവർക്ക് വേണ്ടുന്ന റീഹാബിലിറ്റേഷൻ കെയർ വരുന്നുണ്ട് പാലിയേറ്റീവിൽ, അങ്ങനെ വ്യത്യസ്ത തലങ്ങൾ വരുന്നുണ്ട്. തുടക്കത്തിൽ നമ്മൾ നേഴ്സിംഗ് കെയറിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ pazhayannur ഇത് സാധാരണ രീതിയിൽ പാലിയേറ്റീവുകൾ വരാറുള്ളത് പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് വരുന്നത്. ഒരു പഞ്ചായത്തിന് രണ്ടും മൂന്നൊക്കെ ഒരു ആവശ്യം വരുന്നുണ്ട്. ഇപ്പോൾ pazhayannur പഞ്ചായത്തും ഈ പരിസരങ്ങളാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സാ ആ രണ്ട് സാധ്യതകൾ വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടിട്ട് അടുത്ത പഞ്ചായത്തുകളും അടുത്ത സംവിധാനങ്ങളും ബാക്കിയുള്ളവർ വരികയാണെന്ന് വെച്ചെങ്കിൽ അതൊരു സന്തോഷമാണ്. അതല്ല നമുക്ക് വൈഡാക്കാൻ എത്ര, കാരണം ഇത് വരു വരുമ്പോൾ ഇപ്പോൾ ഒരു ഒരു വണ്ടിയും രണ്ട് നേഴ്സും അതിൻ്റെ സന്നദ്ധ പ്രവർത്തകരും ഓടിയാൽ എത്തുന്നതിൻ്റെ ഒരു പരിധി ഉണ്ടല്ലോ. ആ പരിധിക്കുള്ളിൽ വെച്ച് മാക്സിമം നമ്മൾ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്.
Right vision news, Pazhayannur.